പതിനെട്ടാം സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ശനിയാഴ്ച തുടക്കമാകാനിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും Virat Kohli യുടെ ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ആദ്യ മത്സരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് ആണ് ഈ കളിക്ക് വേദിയാകുന്നത്. വമ്പൻ ഉദ്ഘാടന പരിപാടികളോടെയാണ് I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ തുടങ്ങാനിരിക്കുന്നത്. അതിനിടെ ഇപ്പോഴിതാ ക്രിക്കറ്റ് ലോകത്തെ മുഴുവൻ നിരാശയിലാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. Kolkata Knight Riders Royal Challengers Bengaluru മത്സരത്തിന് കാലാവസ്ഥ വെല്ലുവിളിയാകുമെന്നാണ് റിപ്പോർട്ട്. മത്സരം നടക്കാനിരിക്കുന്ന ഇരുപത്തിരണ്ടിന് കൊൽക്കത്തയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പശ്ചിമ ബംഗാളിലെ വിവിധ സ്ഥലങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അക്യുവെതർ റിപ്പോർട്ട് അനുസരിച്ച് I P എല്ലിലെ ഉദ്ഘാടന മത്സരം നടക്കാനിരിക്കുന്ന ശനിയാഴ്ച വൈകിട്ട് കൊൽക്കത്തയിൽ മഴയ്ക്കുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. രണ്ട് മണിക്കൂറോളം മഴ ശക്തമായി പെയ്യുമെന്നും ഇടിമിന്നലിന് അൻപത്തിനാല് ശതമാനം സാധ്യതകളുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതേസമയം I P എല്ലിന് മുൻപ് ഗംഭീര ഉദ്ഘാടന പരിപാടികളാണ് B C C I plan ചെയ്തിരിക്കുന്നത്. ബോളിവുഡ് താരങ്ങളായ ദിശ പടാനി, സൽമാൻ ഖാൻ, വരുൺ ധവാൻ, കത്രീന കൈഫ്, അനന്യ പാണ്ഡെ, ജാൻവി കപൂർ എന്നിവർ വേദിയിലെത്തുമെന്നാണ് സൂചനകൾ. എന്നാൽ മഴ വില്ലനായാൽ ബി സി സി ഐയുടെ പദ്ധതികളെല്ലാം പാളും. മെഗാലേലത്തിന് ശേഷം നടക്കാനിരിക്കുന്ന ആദ്യ സീസൺ ആയതിനാൽ ഇത്തവണ I P എല്ലിന് ആവേശം അല്പം കൂടുതലാണ്. കാലാവസ്ഥ അനുകൂലമായി കളി നടക്കുകയാണെങ്കിൽ ഉദ്ഘാടന മത്സരത്തിൽ തന്നെ ഒരു കിടിലൻ ത്രില്ലർ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പുതിയ നായകന്മാർക്ക് കീഴിലാണ് ഇത്തവണ രണ്ട് ടീമുകളും കളിക്കാനിറങ്ങുന്നത്. അജിങ്ക്യ രഹാനെയാണ് കെ കെ ആറിനെ നയിക്കുന്നത്. രജത് പാട്ടീദാറാണ് ആർ സി ബി നായകൻ. അതേസമയം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ Ajinkya Rahane, Rinku Singh, Quinton de Kock, Rahmanullah Gurbaz, Angkrish Raghuvanshi, Rovman Powell, Manish Pandey, Luvnith Sisodia, Venkatesh Iyer, Anukul Roy, Moeen Ali, Ramandeep Singh, Andre Russell, Anrich Nortje, Vaibhav Arora, Mayank Markande, Spencer Johnson, Harshit Rana, Sunil Narine, Varun Chakravarthy, Chetan Sakariya എന്നിവരാണ് ഉൾപ്പെടുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ സ്ക്വാഡിൽ Rajat Patidar, Virat Kohli, Phil Salt, Jitesh Sharma, Devdutt Padikkal, Swastik Chikara, Liam Livingstone, Krunal Pandya, Swapnil Singh, Tim David, Romario Shepherd, Manoj Bhandage, Jacob Bethell, Josh Hazlewood, Rasikh Dar, Suyash Sharma, Bhuvneshwar Kumar, Nuwan Thushara, Lungi Ngidi, Abhinandan Singh, Mohit Rathee, Yash Dayal എന്നിവർ ഉൾപ്പെടുന്നു.